ഹായ്, ഇന്ന് നമ്മുടെ ഹൻസുവിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ പോയത് സൂപ്പർ മാർക്കറ്റിലേക്കാണ്. കോളേജിലെ പിള്ളേർക്ക് മിഠായി കൊടുക്കണമല്ലോ. അങ്ങനെ ഞങ്ങൾ കുറേ മിഠായിയൊക്കെ നോക്കി, പക്ഷെ ഒന്നും ഞങ്ങൾക്ക് ഇഷ്ടപ്പെടണില്ല. ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മിഠായിയാണല്ലോ ഞങ്ങൾ സെലക്ട് ചെയ്യുക. എനിക്കിഷ്ടമുള്ളത് അൽപ്പൻലീബാണ് കേട്ടോ. പിന്നെ എനിക്കിത് നോക്കി, പക്ഷെ നമുക്ക് പറ്റില്ല. പിന്നെ ഞങ്ങൾ മെലഡി അവിടെ നിന്ന് മേടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ നേരെ കോളേജിലേക്ക് പോയി. കോളേജിലെത്തി പഞ്ചിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ കോളേജിൽ കയറി. ഞങ്ങൾക്ക് അവിടെ ഫോൺ സബ്മിറ്റ് ചെയ്യണം. അങ്ങനെ പിന്നെ ലാസ്റ്റ് പീരീഡ് ആയപ്പോൾ ഞങ്ങളുടെ അടുത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞങ്ങൾക്ക് അവിടെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബർത്ത്ഡേ ഗേൾ 2 ആണിത്. അപ്പോൾ സാറിൻ്റെ ബർത്ത്ഡേ, ഹൻസുവിൻ്റെ ബർത്ത്ഡേ, ബർത്ത്ഡേ ഗേൾ 2-നെ നിങ്ങൾ കണ്ടില്ലേ? അവരുടെയൊക്കെ നമ്മൾ എന്ത് ചെയ്തു, ഇന്ന് കേക്ക് മുറിച്ചു കേട്ടോ. അതാണ് ഈ 3 പേരിരുന്നിട്ട് കേക്ക് മുറിക്കുന്നത്. അവർക്കും സന്തോഷമായി, ഞങ്ങൾക്കും സന്തോഷമായി. പിന്നെ ഹൻസുവിന് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു മിഠായി മേടിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ സ്മൂച്ചോ പോയി. സ്മൂച്ചോ പോയപ്പോണ്ടടാ ഒടുക്കത്തെ തിരക്കായിരുന്നു അവിടെ. കുറച്ചേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇരിക്കാൻ സീറ്റൊക്കെ കിട്ടി കേട്ടോ. ഞങ്ങൾ ചോക്ലേറ്റ് സ്ട്രോബെറിയും ഹേസൽനട്ട് കുനാഫയാണ് ഓർഡർ ചെയ്തത്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ വെച്ചിട്ട് എനിക്ക് അങ്ങനെ അധികം ഹൈപ്പ് കൊടുക്കാൻ എനിക്ക് തോന്നിയില്ല. നമ്മൾ ഈ കാണുന്ന വീഡിയോസിലുള്ള പോലെ എനിക്കൊരു ഹൈപ്പ് കൊടുക്കാൻ തോന്നിയില്ല. മേ ബി ഞാനൊരു സ്പൈസി ലവർ ആയതുകൊണ്ടാവാം. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് ബില്ലൊക്കെ പേ ചെയ്ത് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഓക്കെ, ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ്.